السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله وحده، والصلاة والسلام من لا نبي بعده، وآله وصحبه أجمعين. ആദരണീയനായ അധ്യക്ഷൻ മൊയ്തീൻ മാസ്റ്റർ, പ്രിയപ്പെട്ട മേപ്പയൂർ മണ്ഡലം K N M secretary Kunhabdulla master, ബഹുമാന്യനായ അബ്ദുറഹ്മാൻ മാഷ്, എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പൊന്നുമക്കളെ, അധ്യാപകരെ, മക്കളോട് മാത്രമായിട്ട് ഞാനൊരു കാര്യം പറയാണ്. മക്കളോട് മാത്രമായിട്ട് അസ്സലാമു അലൈക്കും. എല്ലാവരും കേട്ടോ? അസ്സലാമു അലൈക്കും. ഇനി നിങ്ങളൊന്നും പരസ്പരം സംസാരിക്കരുത്. ഇവിടുന്ന് പറയുന്ന കാര്യം കേൾക്കണം കേട്ടോ. കേൾക്കുവോ? ഓക്കെ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെയൊക്കെ ഈ പ്രായം വളരെ രസകരമായ പ്രായം, കളിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ കൂട്ടുകാരുകളുമായി കൂട്ടുകാരുമായി ഇങ്ങനെ സല്ലപിച്ചു കൊണ്ടിരിക്കുന്ന നല്ല മനോഹരമായ പ്രായമാണ്. അപ്പോൾ ഈ പ്രായത്തിലുള്ള നിങ്ങൾ ഇതേ മനോഹാരിതയോടെ വളർന്ന് വലുതാവുക എന്നുള്ള മഹനീയമായ ഒരു ലക്ഷ്യമാണ് ഇത്തരം ഒരു സ്ഥാപനം കൊണ്ട്, മദ്രസ കൊണ്ട് ലക്ഷ്യമിടുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മുടെ തുറയൂരിലെ ഈ മദ്രസ, മനാറുൽ ഇസ്ലാം മദ്രസ, പഠന നിലവാരത്തെക്കുറിച്ച് ഇവിടെ ബഹുമാന്യ അബ്ദുറഹ്മാൻ മാഷ് സൂചിപ്പിക്കില്ല. എങ്കിലും മക്കളൊക്കെ തന്നെയും മതപഠനത്തിൻ്റെ വിഷയത്തിൽ കുറച്ചുകൂടി ജാഗ്രത കാണിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സർഗമേളയിൽ കോഴിക്കോട് നോർത്ത് ജില്ലയുടെ കരുത്തായി മാറാനും ഈ മദ്രസക്ക് കഴിഞ്ഞു. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പൊന്നുമക്കൾ നാലു പേര് സർട്ടിഫിക്കറ്റും സമ്മാനങ്ങളുമൊക്കെ വാങ്ങി തുടർ ജീവിതത്തിൽ, നാലു പേരല്ല എല്ലാവരും, നേരത്തെ സൂചിപ്പിച്ചതുപോലെ നൂറ്റി മുപ്പത് മക്കളാണ് ഇവിടെ പഠിക്കുന്നത്. എല്ലാവരും ഇത്തരത്തിൽ ജീവിതത്തിലെ ഔന്നത്യം, മനോഹരമായ ഔന്നത്യം, നന്മയുടെ ഉയർച്ച അതിലേക്ക് വളർന്നു വരട്ടെ എന്ന് ഒന്നാമതായി പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. പുതിയ കാലം, മക്കൾ ശ്രദ്ധിക്കണേ, ഈ പുതിയ കാലം എന്ന് പറയുന്നത് വല്ലാത്തൊരു പ്രതിസന്ധി നിറഞ്ഞ കാലമാണ്, വല്ലാത്തൊരു പ്രയാസമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടൊരു വാർത്ത, താമരശ്ശേരിയിൽ തന്നെ ഗർഭപാത്രത്തിൽ വളരെ സൂക്ഷ്മതയോടെ പത്ത് മാസം ചുമന്ന് പ്രസവിച്ച ശേഷം അമ്മിഞ്ഞപ്പാൽ നൽകി താലോലിച്ച് ചേർത്ത് പിടിച്ച് വളർത്തിയ പ്രിയപ്പെട്ട ഉമ്മയെ ഒരു മോൻ, ഉമ്മയുടെ പൊന്നുമോൻ കൊന്നുകളഞ്ഞൊരു വാർത്ത വല്ലാതെ നമ്മളെ വിഷമിപ്പിച്ചൊരു വാർത്തയാണ്. ഇത്തരത്തിൽ മാതാപിതാക്കളുമായി മക്കൾ ഭിന്നിച്ചു പോകുന്ന, അകന്നു പോകുന്ന ഒരു സാഹചര്യം ഇവിടെ വളരെ വല്ലാതെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു കാര്യം പറയാം. നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കുട്ടിയുണ്ട്, ശ്രേയക്കുട്ടി. അറിയാമോ? ശ്രേയക്കുട്ടി ഒരു പാട്ടുകാരിയാണ്, അറിയാമായിരിക്കും. ടി വിയിൽ പല പരിപാടിയിലും പാട്ട് പാടിയ ഒരു കുട്ടി, ഇപ്പോൾ ഇത്തിരി മുതിർന്നു, ഒരു പതിനാറോ പതിനേഴോ വയസ്സങ്ങനായിട്ടുണ്ടാവാം. അവളെക്കുറിച്ച് അവളുടെ അമ്മ ഒരു വർഷം മുമ്പ് പറഞ്ഞത് കാര്യം ഒരു പത്രത്തിൽ വന്നിരുന്നു. പല വിഷയങ്ങളും പറഞ്ഞു. മകളുടെ ആ കഴിവിനെക്കുറിച്ചൊക്കെ പ്രശംസിച്ച ശേഷം ഈ അമ്മ പറയുകയാണ്, വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം മകളുമായി ചർച്ച ചെയ്യേണ്ട ഒരു സന്ദർഭം വന്നപ്പോ നീ വിവാഹം കഴിക്കുന്നത് ആരെയായിരിക്കണമെന്നതിനെ കുറിച്ച അമ്മയുടെ സ്വപ്നം പങ്കുവെച്ചപ്പോ മോള് പറയുകയാണ്, ഈ ശ്രേയക്കുട്ടി എന്ന പ്രശസ്തിയായ ഗായിക പറയുകയാണ്, അമ്മേ ഞാൻ വിവാഹം കഴിക്കൂല, വിവാഹം കഴിക്കൂല, ഞാൻ വിവാഹം കഴിക്കില്ല, ലിവിങ് ടുഗദർ ആണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. എനിക്കിഷ്ടപ്പെടുന്ന ഒരു പുരുഷനോടൊപ്പം എനിക്കിഷ്ടമുള്ള സമയം വരെ ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കും, ഇഷ്ടമില്ലാതാവുമ്പോൾ അങ്ങ് പിരിയും, വേറൊരാളുമായി ഇഷ്ടമുണ്ടാകുമ്പോൾ അയാളെ ഒന്നിച്ച് ജീവിക്കാൻ ക്ഷണിക്കും. ഈ ഒരു ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് വിവാഹമേ വേണ്ട. വിവാഹം കഴിച്ചാൽ മരണം വരെ സഹിച്ചും ക്ഷമിച്ചുമൊക്കെ നിൽക്കേണ്ടതുണ്ടല്ലോ, അതിനെനിക്ക് വയ്യ എന്ന് പറയുന്നത്. പതിനാറോ പതിനേഴോ വയസ്സായ ഒരു കുട്ടിയാണ്. നമുക്കിടയിൽ ജീവിച്ച അറിയപ്പെടുന്ന ഒരു കുട്ടിയുടെ ഒരു ഭാഷയാണിത്. അത്തരത്തിൽ അമ്മ പറയുന്നു, ഞാനിത് കേട്ട് അന്താളിച്ചു പോയിന്നാണ്, അത്ഭുതപ്പെട്ടു പോയിന്നാണ്. പക്ഷെ ഒന്നും പറയാൻ കഴിയില്ല. ഇപ്പോഴത്തെ കുട്ടികളെ ഉപദേശിച്ച് നന്നാക്കിയെടുക്കാൻ കഴിയില്ല. അങ്ങനെ വളർന്നു വരുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ആ ലോകത്തിലൂടെ വളർന്നു വരുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ആ ലോകത്തിലേക്ക് പ്രവേശിക്കുന്ന കുട്ടികളാണ് നമ്മുടെ മക്കൾ. അവര് നാളെ നമ്മുടെ മനസ്സിൽ പോലും ഇല്ലാത്ത ചിന്തകളും പ്രവർത്തനങ്ങളുമായി ജീവിക്കുകയാണെങ്കിൽ അത് നമുക്കാർക്കും സഹിക്കാൻ കഴിയൂല.
നമ്മെ സംബന്ധിച്ചിടത്തോളം എത്ര സ്നേഹത്തോടെ അവരെ പരിപാലിച്ച് പോറ്റി വളർത്തിയോ അതിനേക്കാൾ ഇരട്ടി വേദനയും പ്രയാസവുമായിരിക്കും ഈ മക്കൾ യുവാക്കളായി വരുമ്പോൾ നമ്മളിൽ ഉണ്ടായിത്തീരുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നമ്മളെ മക്കളെ നാം എങ്ങനെ വളർത്തണം, വളരെ ഗൗരവതരമായി ഇക്കാലഘട്ടത്തിൽ ആലോചിക്കേണ്ടുന്ന ഒരു വിഷയമാണത്. നിസ്സാരമല്ല കാര്യം, ഗൗരവതരമായി നമ്മൾ ബോധിപ്പിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. നമുക്ക് രണ്ട് രീതിയിൽ ഗുണം ചെയ്യുന്നതാണ്. ഒന്ന് ദുനിയാവിൽ ഒന്ന് ദുനിയാവിൽ ഗുണം ചെയ്യുന്ന മക്കൾ വലുതാകുമ്പോൾ നമുക്ക് ആശ്രയമായി, നമുക്കൊരു തലോടലായി തണലായി നിൽക്കേണ്ടുന്ന മക്കൾ നമ്മുടെ മാതാപിതാക്കളുടെ മരണശേഷവും പരലോക ജീവിതത്തിൽ അവർക്ക് അനുഗ്രഹങ്ങൾ വാരിക്കോരി നൽകുന്ന മകനായി മകളായി മാറണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, പരലോകത്ത് മരിച്ചുപോയ മാതാപിതാക്കൾ അവർക്കങ്ങനെ ലഭിച്ചു കൊണ്ടിരിക്കുകയാണ് കുറെ പുതിയ പുതിയ പദവികൾ. അവർ സ്വർഗാവകാശികളാണ്, എന്നാലോ പുതിയ പുതിയ പദവികളിലേക്ക് അവർ ഇങ്ങനെ പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെ, എവിടെ നിന്നാണ് ഈ പുതിയ പദവികൾ? നേരത്തെ ആ ചെയ്ത അമലുകൾക്കുള്ള സ്വർഗപ്രവേശം സാധ്യമായിരിക്കെ പിന്നെയും ഇപ്പോഴിങ്ങനെ എങ്ങനെയാണ് പുതിയ പദവികൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ആശ്ചര്യത്തോടെ നോക്കുന്ന ആ മാതാപിതാക്കളോട് പറയപ്പെടും, നിങ്ങളുടെ സ്വാലിഹായ മക്കൾ, നിങ്ങൾ സ്നേഹിച്ച് താലോലിച്ച് മതം പഠിപ്പിച്ച് വളർത്തിയ സ്വാലിഹായ മക്കളുടെ പ്രാർത്ഥനയായിരുന്നു അത്. അവർ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് മാതാപിതാക്കൾക്ക് വേണ്ടി. എപ്പോഴോ മരിച്ചുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന മക്കൾ, അവർ യുവാവായിരിക്കെ, മധ്യവയസ്കനായിരിക്കെ, വൃദ്ധനായിരിക്കെ ഒക്കെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആ പ്രാർത്ഥനയുടെ ഫലം നമ്മൾ നാളെ സ്വർഗത്തിൽ അനുഭവിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് യാഥാർത്ഥ്യമാണത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരേണ്ടേ? അങ്ങനെ ഒരവസ്ഥയിലേക്ക് നമ്മൾ വരണമെങ്കിൽ ഇപ്പോഴേ ഈ പ്രായത്തിൽ തന്നെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു തത്വചിന്തകൻ പറഞ്ഞു, നിങ്ങളിലെ ഒരു കുഞ്ഞിനെ പ്രസവം മുതൽ ആ കുഞ്ഞിന്റെ അഞ്ച് വയസ്സ് വരെ അല്ലെങ്കിൽ എട്ട് വയസ്സ് വരെ എനിക്ക് തന്നാൽ എനിക്ക് തന്നാൽ ആ കുഞ്ഞ് ആരായിത്തീരണമെന്ന് ഞാൻ തീരുമാനിക്കും. ഞാൻ എങ്ങനെ എന്ത് തീരുമാനിച്ചോ അതേ രീതിയിൽ ആ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരാൻ എനിക്ക് കഴിയും. ആദ്യത്തെ അഞ്ച് വയസ്സ് എട്ട് വയസ്സ് ഉമ്മയോടൊപ്പം, ഉപ്പയേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഉമ്മയാണ്. ഉമ്മയോടൊപ്പം വളരുന്ന മക്കൾ, ഉമ്മയുടെ തല ഉമ്മയുടെ തലോടലേറ്റ് വളരുന്ന മക്കൾ, ആ മക്കളെ സ്നേഹം നൽകി കാരുണ്യം നൽകി താലോലിച്ചു കൊണ്ടിരിക്കുമ്പോഴും ആ ഉമ്മയുടെ ഹൃദയസ്പന്ദനം പോലും തിരിച്ചറിഞ്ഞ് അത് അനുകരിക്കാൻ ശ്രമിക്കുന്ന മക്കളെ ഇൽമിന്റെ, ദീനിന്റെ, സത്യസന്ദേശത്തിന്റെ, അള്ളാഹുവിന്റെ കൽപ്പനകളുടെ പാഠമാക്കി തീർക്കാൻ നമുക്ക് കഴിയണം. എങ്കിൽ ദുനിയാവിൽ ആ മകനെ ഓർത്ത് നമ്മൾ വിഷമിക്കേണ്ടി വരില്ല, ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ല. ജീവിതത്തിന്റെ യാത്രയിൽ സുഖകരമായ അനുഭവങ്ങളുണ്ടാവാം, പ്രയാസകരമായ അനുഭവങ്ങളുണ്ടാവാം. കയറ്റിറക്കങ്ങളുടെ ഒന്നാണല്ലോ ജീവിതം എന്ന് പറയുന്നത്. ഏത് സന്ദർഭത്തിലാവട്ടെ ഏത് സന്ദർഭത്തിലാവട്ടെ ആ മക്കളാൽ വിഷമിച്ചു പോകുന്ന മാനസിക തകർച്ച നേരിടുന്ന ഒരവസ്ഥയും മാതാപിതാക്കൾക്കുണ്ടാവില്ല മതബോധം അവർക്ക് നൽകിയാൽ. മതബോധം നൽകിയില്ലെങ്കിലോ ഈ മക്കൾ ചിലപ്പോൾ അത്യധ്വാനം ചെയ്തുകൊണ്ട് ഒരുപാട് സൗകര്യങ്ങളുള്ള വീട് നമുക്ക് നിർമ്മിച്ചു തന്നേക്കാം, വീട്ടിൽ എല്ലാ ആധുനിക സൗകര്യങ്ങളും നിറച്ചു വെച്ച് തന്നിരിക്കാം. പക്ഷേ ഒന്ന് നമ്മൾ ആ മകനെ എതിർത്താൽ, ഒന്ന് നമ്മൾ നമ്മൾ ആ മകളെ എതിർത്താൽ അതോടെ കഴിഞ്ഞു ആ വീട്ടിലെ മനസ്സമാധാനം. അവരുടെ ഇഷ്ടങ്ങൾക്കപ്പുറം മാതാപിതാക്കളുടെ ഉപദേശങ്ങളൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല മതബോധം അവർക്ക് നൽകിയില്ലെങ്കിൽ. പ്രിയപ്പെട്ടവരെ, മനസ്സിലാക്കണം, ഏറ്റവും കടപ്പാട് ആരോടാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോ പ്രവാചകൻ പറഞ്ഞു, ഉമ്മുക്ക്, നിന്റെ ഉമ്മയോടാണ്, നിന്റെ ഉമ്മയോടാണ് ഏറ്റവും കടപ്പാട് എന്ന് പ്രവാചകൻ പറഞ്ഞു. വീണ്ടും ചോദിച്ചു, ആഗ്രഹം ചോദിച്ചു, ആരോടാണ് അടുത്ത കടപ്പാട്? അപ്പോഴും പറഞ്ഞു നിന്റെ ഉമ്മയോട്. മൂന്നാമതും ചോദിച്ചപ്പോഴും പറഞ്ഞു നിന്റെ ഉമ്മയോട്. നാലാമത് മാത്രമാണ് ഉപ്പയോട് എന്ന് പറഞ്ഞത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഒമ്പത് മാസം പത്ത് മാസം വയറ്റിൽ താലോലിച്ച് വളർത്തുകയാണ്. നമ്മുടെ ഉമ്മയുടെ സ്പന്ദനം പോലും, ഉമ്മയുടെ ചുരുനിശ്വാസം പോലും, ഉമ്മ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ രുചി പോലും, ഉമ്മ അനുഭവിക്കുന്ന അനുഭവങ്ങളുടെ എല്ലാം എല്ലാം പോലും, ഉമ്മ ഇവിടുന്ന് ഒരു പാട്ട് കേൾക്കുകയാണെങ്കിൽ അതുപോലും, ഉമ്മ ഉറങ്ങുന്നത് എത്ര മണിക്കാണോ അതുപോലും അറിഞ്ഞുകൊണ്ട് വളരുന്ന മക്കൾ വയറ്റിൽ വയറ്റിൽ പിന്നെ പ്രസവിക്കപ്പെട്ട് കഴിഞ്ഞാൽ, പ്രസവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സൗകര്യങ്ങളും താല്പര്യങ്ങളും മാറ്റി നിർത്തിക്കൊണ്ട് ഈ കുഞ്ഞിനെ വളർത്താനുള്ള വ്യഗ്രതയാണ്, ഇഷ്ടമാണ് മാതാവിനുണ്ടാവുക. ആ മാതാവിനോടാണ് ഏറ്റവും ഇഷ്ടമെന്ന് പ്രവാചകൻ ഒന്ന് രണ്ട് മൂന്ന് വട്ടം ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നു. എങ്കിൽ ആ മക്കളെ ആ മക്കളെ നാളെ മരിച്ചു കഴിഞ്ഞാൽ നരകത്തിലേക്ക് പറഞ്ഞേക്കുന്ന ജീവിത രീതിയിലേക്ക് തള്ളിവിടാതിരിക്കാനുള്ള ജാഗ്രത ഒന്നാമതായി പുലർത്തേണ്ടത് മാതാക്കളാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഇസ്ലാഹു മിനല്ലാഹ്, സംസ്കരണം, മനസ്സംസ്കരണം അത് അള്ളാഹുവിൽ നിന്നാണ്, അള്ളാഹുവിൽ നിന്നാണ്. എന്നാൽ വൽ അദബു മിനൽ ആബാ, മക്കളെ മര്യാദ അദബ് പഠിപ്പിക്കുന്നത് അതിൻ്റെ ബാധ്യത മാതാപിതാക്കൾക്കാണ്. മാതാപിതാക്കൾക്കാണ്. നമ്മൾ വളർത്തി, രസകരമായി വളർത്തി, അവർ ചോദിക്കുന്നതൊക്കെയും അവർക്ക് നൽകി, കളിക്കോപ്പുകൾ നൽകി, അവരുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ അനുവദിച്ച് അവസാനം മദ്രസയിലും സ്കൂളിലും വിടുമ്പോൾ അവിടെ നിന്ന് നന്നായി പഠിച്ചില്ലെങ്കിൽ നമ്മളുടെ പരാതി അധ്യാപകരോടാണ്, അവർ പോരാ എന്നാണ്. പക്ഷേ പഠനം ഇവിടെ നിന്നേ തുടങ്ങണമായിരുന്നു. അക്ഷരങ്ങളല്ല, അക്ഷര പഠനങ്ങളല്ല, മറിച്ച് സ്വഭാവ പഠനം ഈ വീട്ടിൽ നിന്നേ തുടങ്ങേണ്ടിയിരുന്നു. അതിന് നമുക്ക് ശ്രദ്ധയുണ്ടായില്ല. പ്രവാചകൻ പറഞ്ഞു, സംസ്കരിക്കുക എന്നുള്ളത് അത് പടച്ചോന്റെ ചുമതലയാണ്. എന്നാൽ അദബ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് മാതാപിതാക്കളാണെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒരു ലോകപ്രശസ്ത കവിയുണ്ടല്ലോ, അഹമ്മദ് ഷൗക്കി, അദ്ദേഹത്തിന്റെ ഒരു കവിതയുണ്ട്, ലൈസൽ യതീമു മനിൻതഹാ അബവാഹു മിൻ ഹമ്മിൽ ഹയാത്തി വഖല്ലഫാഹു ദലീലാ. അനാഥനെന്നാൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട് ജീവിതയാത്രയിൽ പ്രയാസങ്ങൾ അനുഭവിച്ച് അനുഭവിച്ച് ദുരിത ജീവിതം നയിക്കുന്ന നിരാലംബരായി പോകുന്ന ആളുകളല്ല, കുട്ടികളല്ല കേട്ടോ. ഈ കവി പറയാണ്, അനാഥൻ എന്നാൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചു പോകുന്ന നിരാലംബരായ മക്കളല്ല, മറിച്ച് ഇന്നൽ യതീമു ഹുവല്ലദീ തൽഖാലഹു ഉമ്മൻ തഖ്ലത്. ഒരുവനെ, ഒരു മോനെ ശ്രദ്ധിക്കാൻ സമയമില്ലാത്ത ഉമ്മ, ഒരു മോനെ അവൻ വളർന്നു വരുന്ന, അവനെ വളർത്തേണ്ടുന്ന ഘട്ടത്തിൽ ശ്രദ്ധിക്കാൻ സമയമില്ലാത്ത ഉമ്മ, ഔ അബൻ മശ്ഗൂല, അവന് വേണ്ടി സമയം മെനക്കെടാൻ സാധ്യമില്ലാത്ത തിരക്കുള്ള ബാപ്പ. ബാപ്പയുണ്ട്, ഉമ്മയുണ്ട്, പക്ഷെ ഉമ്മാക്ക് സമയമില്ല, തിരക്കാണ്, അടുക്കള ജോലിയാണ്, അല്ലെങ്കിൽ പുറത്ത് ഓഫീസിൽ ജോലിയാണ്, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിൽ വ്യാപൃതയാണ്, മക്കളെ ശ്രദ്ധിക്കാൻ സമയമില്ല. ബാപ്പാക്കും അതേ തന്നെ തിരക്കാണ്, ഭയങ്കരമായ തിരക്ക്, പൊതുപ്രവർത്തകനാണ്, വീട്ടിൽ മക്കളെ ശ്രദ്ധിക്കാൻ സമയമില്ല. ആ മക്കളാണ് യത്തീം, സാക്ഷാൽ യത്തീമെന്ന് അഹമ്മദ് ഷൗക്കി എന്ന വിശ്വപ്രസിദ്ധനായ കവി പറഞ്ഞിരിക്കുകയാണ്. വസ്തുതയാണത്. അവരെ ശ്രദ്ധിച്ചും നോക്കിയും കൊണ്ട് തന്നെ നമ്മൾ വളർത്തണം. നമുക്കറിയാവുന്ന ഒരു ചരിത്രമാണല്ലോ നൂഹ് നബിയുടെ ചരിത്രം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊള്ളായിരത്തി അമ്പത് വർഷക്കാലമാണ് മതപ്രബോധന രംഗത്ത് നിന്നത്. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചു. വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമേ അദ്ദേഹത്തിന്റെ പ്രബോധന ദൗത്യത്തിൽ ആകൃഷ്ടരായി തീർന്നു വന്നിട്ടുള്ളൂ. നൂഹ് നബിയുടെ ഭാര്യ അവിശ്വാസിയായിരുന്നു, വിശ്വാസത്തിലേക്ക് വന്നില്ല. തൊള്ളായിരത്തി അമ്പത് വർഷക്കാലം പ്രബോധനം ചെയ്ത നൂഹ് നബിയുടെ ഭാര്യ വിശ്വാസത്തിലേക്ക് വന്നില്ല. വേറൊരാളും കൂടി വിശ്വാസത്തിലേക്ക് വരാത്തതുണ്ട്. ആരാത് അറിയാമോ? അറിയാമോ? മകൻ. നൂഹ് നബിയുടെ മകനും വിശ്വാസത്തിലേക്ക് വന്നില്ല. നൂഹ് നബി എന്ന പിതാവ് ഉണ്ടായിരിക്കെ അഗോചരമായ പ്രവർത്തനങ്ങളിലെ ആളുകളെ പ്രബോധന രംഗത്തേക്ക് ക്ഷണിച്ചു കൊണ്ടിരിക്കെ ഈ മകൻ വളർന്നു വരുമ്പോ ഉമ്മ എന്ന അവിശ്വാസിയുടെ പാതയാണ് സ്വീകരിച്ചത്. ഉമ്മ എന്ന അവിശ്വാസിയുടെ പാതയാണ് സ്വീകരിച്ചത്. എങ്കിൽ ഒരു പിതാവിനേക്കാൾ ഒരു ഉമ്മ ഒരു ഉമ്മ മകനെ എത്രമാത്രം സ്വാധീനിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഗൗരവതരമായി തന്നെ ആലോചിക്കേണ്ടുന്ന വിഷയമാണ്. നിസ്സാരമല്ല ഇക്കാര്യം. വിശുദ്ധ ഖുർആൻ പറയുന്നു, യാ അയ്യുഹന്നാസ് മാ ഗർറക ബിറബ്ബിക്കൽ കരീം. ഹേ മനുഷ്യ, ഉദാരനായ നിന്റെ രക്ഷിതാവിന്റെ കാര്യത്തിൽ നിന്നെ എന്താ വഞ്ചിച്ചു കളഞ്ഞത്? പടച്ചവൻ ഇല്ലേ? പടച്ചവൻ ഉണ്ടല്ലോ. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ മുഖം, എൻ്റെ ഈ മുഖം രണ്ട് കൈപ്പള്ളയിൽ ഒതുങ്ങുന്നതാണ് എൻ്റെ ഈ മുഖം. നമ്മളുടെ ഓരോരുത്തരുടെയും മുഖം അങ്ങനെയാണ്. ഈ കൈകൊണ്ട് മറച്ചാൽ മറഞ്ഞിരിക്കുന്നതാണ്. ഈ ഒരു ചുറ്റുവട്ടത്ത് എന്തെന്ത് സംവിധാനങ്ങളാണ് ഒരുക്കപ്പെട്ടിരിക്കുന്നത്. രണ്ട് കണ്ണുകൾ, മൂക്ക്, ചുണ്ട്, പല്ല്, ഉള്ളിൽ നാവ്, മീശ, താടി, മുടി, കാത്, അതൊക്കെയും ഒരുക്കപ്പെട്ടിരിക്കുന്നത് ഈ ചെറിയ സ്ഥലത്താണ്. എന്നിട്ട് എന്തെങ്കിലും ഭംഗിക്കുറവുണ്ടോ അതിന്? എന്തെങ്കിലും ഭംഗി കുറവുണ്ടോ ഏതെങ്കിലും ഒരു ഒരു മോന്റെ മോളുടെ മുഖത്തിന്? ഇല്ല എന്ന് മാത്രമല്ല, ഏറ്റവും ഭംഗിയുള്ളവരാണവർ. ഇതൊരാളുടെ മാത്രം കാര്യമാണോ? ഈ ഇരിക്കുന്ന മക്കളുടെയും ഒരു മാതാപിതാക്കളുടെയും മാത്രം കാര്യമാണോ? നൂറുകണക്കിനല്ല, ആയിരക്കണക്കിനല്ല, കോടാനുകോടി കണക്കിന് മനുഷ്യന്മാരിവിടെ ജീവിച്ചു മരിച്ചുപോയി. ഇപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ഇനിയും ജീവിക്കാൻ, ജനിക്കാൻ ഉണ്ട്. ആ മനുഷ്യന്മാർക്കൊക്കെയും വ്യത്യസ്തങ്ങളായ മുഖങ്ങളാണ്. കണ്ണു വെച്ചത് ശരിയായൊരു സ്ഥലത്തല്ല എന്ന് ഒരു മനുഷ്യനും ഇന്നേ വരെ പരാതി പറഞ്ഞിട്ടില്ല. ചുണ്ടും നാവും മോശപ്പെട്ട രീതിയിലാണ് സംവിധാനിച്ചത് എന്ന് ഇന്നേ വരെ ഒരു മനുഷ്യനും പറഞ്ഞിട്ടില്ല. എങ്കിൽ മനുഷ്യ സൃഷ്ടിപ്പ് അത്ഭുതകരമാണ് പ്രിയപ്പെട്ടവരെ. മനുഷ്യ സൃഷ്ടിപ്പ് അത്ഭുതകരമാണ്. നമ്മൾ നമ്മുടെ ശരീരത്തെക്കുറിച്ച് പഠിക്കാൻ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ പോലും വിസ്മയിച്ചു പോകുന്ന, അന്താളിച്ചു പോകുന്ന പാഠങ്ങളാണ്, അറിവുകളാണ് നമുക്ക് ലഭിക്കുക. അഞ്ച് ലിറ്റർ രക്തമാണ് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ശരാശരി മനുഷ്യന്റെ ശരീരത്തിൽ അഞ്ച് ലിറ്റർ രക്തമാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ എന്നാൽ ഒരു ദിവസത്തിൽ നിങ്ങളൊന്ന് ആലോചിക്കണം, നമ്മുടെ ശരീരത്തിലെ രക്തധമനികളിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന അഞ്ച് ലിറ്റർ രക്തം ആ ശരീരത്തിലെ രക്തക്കുഴലുകളൊക്കെ നീട്ടി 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 ഒന്നിനു പിറകെ ഒന്നായി വെച്ച് പരിശോധിച്ചാൽ പത്തൊമ്പതിനായിരം കിലോമീറ്റർ ദൂരം നമ്മളുടെ രക്തം സഞ്ചരിക്കുന്നുണ്ട് ഒരു ദിവസം. പത്തൊമ്പതിനായിരം കിലോമീറ്റർ ചില്ലറൊന്നുമല്ല, പത്തൊമ്പതിനായിരം കിലോമീറ്റർ ദൂരം ഓരോ മനുഷ്യന്റെയും രക്തം ശരീരത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമോ, ഈ രക്തധമനികളെ കുറിച്ച് ശ്രദ്ധിച്ചിരുന്നോ? രക്തക്കുഴലുകളെ കുറിച്ച്? ശരീരത്തിലെ രക്തക്കുഴലുകൾ, ആ രക്തക്കുഴലുകളുടെ നീളം തൊണ്ണൂറ്റി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് കിലോമീറ്ററാണ്. ഒരു ലക്ഷം കിലോമീറ്ററിൽ കുറച്ചേ കുറയൂ. തൊണ്ണൂറ്റി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ. ഈ ഭൂമിയുടെ ചുറ്റളവോ, ഈ ഭൂമിയുടെ ഈ മൈക്കിന്റെ ചുറ്റളവാണിത്. ഈ ഭൂമിയുടെ ചുറ്റളവ് നാൽപ്പതിനായിരത്തി എഴുപത്തി അഞ്ച് കിലോമീറ്ററാണ്. നാൽപ്പതിനായിരത്തി എഴുപത്തി അഞ്ച് കിലോമീറ്റർ. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഓരോ മനുഷ്യന്റെയും ശരീരത്തിലെ ഈ രക്തക്കുഴലുകൾ എടുത്ത് കെട്ടി നേർക്ക് നേരെ വെച്ച് വെച്ച് ഒന്നാക്കി മാറ്റിയാൽ ഈ ഭൂമിയെ ഈ ഭൂമിയെ രണ്ട് വട്ടം ചുറ്റിയാലും ബാക്കിയാവും. അത്രമേൽ രക്തക്കുഴലുകൾ വളരെ ആസൂത്രിതമായി സംവിധാനിച്ചിരിക്കുകയാണ്. ഒരു പോറലുമില്ലാതെ അത് പ്രവർത്തന സജ്ജമാണ്. ഇതിന്റെ പിന്നിൽ ആളില്ലേ? ഇതിന്റെ പിന്നിൽ ശക്തിയില്ലേ? ഉണ്ട്. ആ ശക്തിയാണ് അള്ളാഹു. ആ അള്ളാഹുവിനെ തിരിച്ചറിയുക എന്നുള്ളതായിരിക്കണം ഒന്നാമത്തെ നമ്മുടെ പാഠം. ഒരുപാട് പുതിയ അറിവുകൾ, ശാസ്ത്ര ഗവേഷണങ്ങൾ, പുതിയ കം കണ്ടുപിടുത്തങ്ങൾ, എ ഐയിലെ പുതിയ പുതിയ വാസ്പരികമായ സംവിധാനങ്ങൾ ഒക്കെയുമുണ്ട്. പക്ഷേ ഒരു മനുഷ്യൻ ഒന്നാമതായി ചിന്തിക്കേണ്ടത് പടച്ചവനെ തിരിച്ചറിയുക എന്നത് തന്നെയാണ്. അത് മറന്നുപോയി, അതെന്തെങ്കിലും ആവട്ടെ, പടച്ചവനുണ്ടോ ഇല്ലേ, എന്തെങ്കിലും ആവട്ടെ, എന്നെ സംബന്ധിച്ചിടത്തോളം അത് ശ്രദ്ധിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്, എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഒരാൾ ഇവിടെ ജീവിക്കുന്നതെങ്കിൽ പ്രിയപ്പെട്ടവരെ, അവനോളം വലിയ അവിവേകി, വിഡ്ഢി മറ്റാരുമില്ല. നമ്മൾ ഉറങ്ങുമ്പോഴൊക്കെ തന്നെയും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ദഹന പ്രക്രിയ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. നമ്മളാരും പിന്നെ സംവിധാനിച്ച സംവിധാനത്തിലൂടെയല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മുഖത്തുള്ള മൂക്ക് ശ്വാസോച്ഛ്വാസം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അറിയുന്നില്ല. അറിയുന്നുണ്ടോ? ഇവിടെ വന്ന ഈ സമയം മുതൽ എത്ര പ്രാവശ്യം ശ്വാസോച്ഛ്വാസം നിർവഹിച്ചു എന്ന് കണക്ക് വല്ലതുണ്ടോ നമ്മുടെ കയ്യിൽ? ഇല്ല, ഇല്ല. നമ്മൾ ഉറങ്ങുമ്പോൾ പോലും അതങ്ങനെ ഭംഗിയായി ഒരു വ്യത്യാസവുമില്ലാതെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് എൻ്റെ എനിക്കൊരു മോനുണ്ടായപ്പോൾ ആ മോന് നല്ലൊരു ശ്വാസോച്ഛ്വാസം നിർവഹിക്കാനുള്ള ഒരു മൂക്ക് വേണമെന്ന് വിചാരിച്ചിട്ട് ഫാർമസിയിൽ പോയിട്ടോ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടോ എൻ്റെ ഉപ്പ മേടിച്ചു തന്നാണോ ഇത്? ആണോ? അല്ല. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഒരു നയാ പൈസയുടെ ചെലവില്ലാതെ പടച്ചവൻ നമുക്ക് ഔദാര്യമായി തന്നതാണ്, അനുഗ്രഹമായി തന്നതാണ്. അങ്ങനെ നമ്മളെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ട് പൊതിഞ്ഞ പടച്ചവനോടുള്ള നന്ദിയാണ് പ്രിയപ്പെട്ടവരെ ഒന്നാമതായി നമുക്കുണ്ടാവേണ്ടത്. ഇക്കാലത്ത്, പുതിയ കാലത്ത്, പിന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഉമ്മയെപ്പോലും കൊല്ലാവുന്ന വിധത്തിൽ മകൻ വളർന്നു വരുന്ന ഈ പുതിയ കാലത്ത് മക്കൾ വളരുമ്പോൾ അവരെ ശ്രദ്ധിച്ച് ചേർത്ത് പിടിച്ച് നമ്മൾ താലോലിച്ച് പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ, അവർക്ക് നല്ല നല്ല കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ കഥകളിലെ മുഖ്യ വിഷയം നന്മയായിരിക്കണം. ആ കഥകളിലെ മുഖ്യ വിഷയം അള്ളാഹുമായി ബന്ധപ്പെട്ടതാവണം. നമ്മൾ പാടിക്കൊടുക്കുന്ന പാട്ട്, ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴുമൊക്കെ നമ്മൾ പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടിലെ മുഖ്യമായ വിഷയം ഈ ബനാനെ ബനാനെ ആവരുത്. മറിച്ച് ഓരോ ബനാനയും ഇവിടെ സംവിധാനിച്ച പടച്ചവനെ കുറിച്ചുള്ള ഓർമ്മയിലൂടെ ആയിരിക്കണമെന്ന് വളരെ ഗൗരവതരമായി മാതാപിതാക്കളോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒന്ന് നാം മനസ്സിലാക്കണം, ഈ ലോകം എന്നുള്ളത് കണ്ണഞ്ചിപ്പിക്കുന്ന വർണ്ണാഭമായ നമ്മളൊക്കെ മയക്കിക്കള കളയുന്ന ഒരു ലോകമാണ്. പടും നമ്മളെ മയക്കിക്കളയും. നമ്മുടെ ജീവിതമാവട്ടെ വളരെ ഹ്രസ്വവും യുവത്വത്തിന്റെ യുവത്വത്തിന്റെ പ്രസരിപ്പിൽ ഓരോ തോന്നിവാസവും ചെയ്ത്, പണമുള്ളത് കൊണ്ട് ഓരോ തോന്നിവാസവും ചെയ്ത്, ആരോഗ്യമുള്ളത് കൊണ്ട് ഓരോ തോന്നിവാസവും ചെയ്ത് എങ്ങാനും ജീവിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യൻ പിന്നെയും ജീവിച്ചു പോകുന്നുണ്ട്, പിന്നെയും ജീവിച്ചു പോകുന്നുണ്ട്. അവൻ മധ്യവയസ്കനാവുന്നു, വൃദ്ധനാകുന്നു, ക്ഷീണിതനാകുന്നു, രോഗിയാവുന്നു, അവശനാകുന്നു, പണം നഷ്ടപ്പെടുന്നു, ആരോഗ്യം നഷ്ടപ്പെടുന്നു. ഇതും ജീവിതത്തിലുള്ളതാണ്, ഇതും ജീവിതത്തിലുള്ളതാണ്. അങ്ങനെ അങ്ങനെ അവൻ കൊഴിഞ്ഞു പോകും. അന്ന് ഖേദിച്ചിട്ട് കാര്യമില്ല, അവശനാകുമ്പോൾ ഖേദിച്ചിട്ട് കാര്യമില്ല. ഇന്നേ നമ്മുടെ മനസ്സിൽ ആ ഖേദത്തെക്കുറിച്ചുള്ള ഓർമ്മയും മാതാപിതാക്കളുടെ മനസ്സിൽ മക്കളെക്കുറിച്ചുള്ള ഓർമ്മയും നല്ല രീതിയിൽ മക്കൾ വളരണമെന്ന, നാളെ എനിക്ക് മരിച്ചു കഴിഞ്ഞാലും എൻ്റെ സ്വർഗത്തിൽ ദർഗകൾ ഉയർത്തിത്തരുന്ന മക്കളായി അവർ തീരണമെന്നുമുള്ള ആഗ്രഹം മാതാപിതാക്കൾക്കുണ്ടാവണം. മാതാക്കൾ പ്രത്യേകിച്ചും അതിൽ ജാഗ്രത കാണിക്കണം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും, മനുഷ്യരെ നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ സൂക്ഷിക്കണേ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച നമുക്ക് കണ്ണും കാതും തന്ന, നമുക്ക് അത്ഭുതങ്ങളുടെ കലവറയായ ശരീരം നൽകിയ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ, റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണേ. വഖ്ശൗ യൗമൻ ലാ യജ്സി വാലിദുൻ അൻ വലദിഹി വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈആ. ഒരു പിതാവും തൻ്റെ സന്താനത്തിന് സന്താൻ മക്കൾക്ക്, ഒരു മാതാവും തൻ്റെ മക്കൾക്ക് ഒരു ഉപകാരവും ചെയ്യാൻ കഴിയാത്ത ഒരു ദിവസമുണ്ട്. ഒരു മോനും ഒരു മോളും തൻ്റെ മാതാപിതാക്കൾക്ക് അങ്ങോട്ടും ഉപകാരവും കഴിയാത്ത ഒരു ദിവസമുണ്ട്. ആ ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണേ. വഖ്ശൗ വഖ്ശൗ യൗമ, നിങ്ങൾ ആ ദിവസത്തെ ഒന്ന് സൂക്ഷിച്ചേക്കണേ. മക്കൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ, ഉറക്കമിളിക്കാൻ, നമ്മുടെ സ്വത്ത് മുഴുക്കെ തീർത്തുകൊണ്ട് അവർക്ക് എന്തെങ്കിലും പ്രയാസം വന്നാൽ അത് പരിഹരിക്കാൻ നമ്മൾ തയ്യാറാണിവിടെ. നമ്മൾ ഉറക്കമൊഴിച്ച് അവർക്ക് എന്തെങ്കിലും ജലദോഷം പോലും വന്നാൽ പോലും അവരെ ശ്രദ്ധിക്കും. പ്രിയപ്പെട്ടവരെ, ആ മക്കൾക്ക് ഒരു ഉപകാരവും ചെയ്യാൻ കഴിയാത്ത ഒരു ദിവസമുണ്ട്. ആ മക്കൾ ഇങ്ങോട്ട് മാതാപിതാക്കൾക്കൊന്നും ചെയ്തു തരാൻ കഴിയാത്ത ആ ഒരു ദിവസമുണ്ട്. ആ ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. ഇന്ന വഅദല്ലാഹി ഹഖ്ഖുൻ, തീർച്ചയായും അള്ളാഹുവിന്റെ വാഗ്ദാനം സത്യമാണ്. വെറും പൊയ്വാക്കല്ല അത്, കളവല്ല അത്, സത്യമാണ്. പുലരുക തന്നെ ചെയ്യും. ഇത് പകലാകുന്നത് പോലെ ഞാനിവിടെ നിൽക്കുന്നുണ്ട്, നിങ്ങളൊക്കെ ഇത് കേട്ട് കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് പോലെ പച്ചയായ സത്യമാണ് അള്ളാഹുവിൻ്റെ വാഗ്ദാനം. മരണവും മര ബർസഖിയായ ജീവിതവും പരലോക ജീവിതവും എന്നുള്ളത്. ആ സത്യത്തെ മറന്നുകൊണ്ട് ഓർക്കാതെ നമ്മൾ ജീവിച്ചു പോവരുത്. ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയാ വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ. അതുകൊണ്ട് ഈ ലോക ജീവിതം എന്നുള്ളത് നിങ്ങളെ പറ്റിച്ചു കളയാതിരിക്കട്ടെ, നിങ്ങളെ കബളിപ്പിച്ചു കരിയ കളയാതിരിക്കട്ടെ. വഞ്ചകനായ പിശാചും നിങ്ങളെ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ പറ്റിച്ചു കളയാതിരിക്കട്ടെ. ഓർക്കണം, ഒരു പരസ്പരം ഉപകാരം ചെയ്യാൻ മക്കൾക്ക് മാതാപിതാക്കളോടോ മാതാപിതാക്കൾക്ക് മക്കളോടോ സഹോദരന്മാർക്ക് സഹോദരന്മാരോടോ ഒന്നും ഉപകാരം ചെയ്യാത്ത ഒരു ദിവസത്തിൽ നമ്മളെല്ലാവരും എത്തിച്ചേരും. നമ്മളുണ്ടാവും, തൊട്ടടുത്ത് നമ്മുടെ മക്കളുണ്ടാവും. മൈൻഡ് ചെയ്യൂല, അവഗണിച്ച് കളയും. ദുനിയാവിൽ അവർക്ക് വേണ്ടി ജീവിച്ച നമ്മൾ മൈൻഡ് ചെയ്യൂല മക്കളെ, പ്രിയപ്പെട്ട മക്കളെ ഓ എന്ന് പറയും, ആട്ടിപ്പറഞ്ഞേക്കും. മക്കളോ എന്നെ മതബോധമനുസരിച്ചല്ല എൻ്റെ മാതാപിതാക്കൾ വളർത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ എനിക്ക് നൽകുന്ന ശിക്ഷയുടെ ഇരട്ടി അവർക്ക് നൽകണേ എന്നായിരിക്കും നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ അവിടെ വെച്ച് പടച്ചവനോട് പറയുക.
ആ ഒരു സാഹചര്യം ഇല്ലാതിരിക്കാൻ വേണ്ടി ജാഗ്രത കാണിക്കുക. ഒന്നു മുതൽ പ്രസവം മുതൽ അവർ വളരുന്ന ആ എല്ലാ ഘട്ടത്തിലും നമ്മുടെ സാമീപ്യവും നമ്മുടെ ശ്രദ്ധയും, പ്രത്യേകിച്ചും ഇക്കാലഘട്ടത്തിൽ എല്ലാം അവർ ഫോൺ ഉപയോഗിക്കുമ്പോൾ, അവർ വായിക്കുമ്പോൾ, അവരെഴുതുമ്പോൾ, അവരെ നോട്ട്സ് ഒക്കെയും ഒക്കെയും നമ്മുടെ ശ്രദ്ധയോടെ തന്നെ കൈയാളാൻ വേണ്ടിയായിരിക്കണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിൽ ഒന്നാമത്തെ പാഠമാണ്. ആ പാഠത്തിലൂടെ ഈ ദീനീ സ്ഥാപനത്തിൽ നിന്ന്, ഇത്തരം ദീനീ സ്ഥാപനങ്ങളിൽ നിന്ന് നൽകുന്ന ഏറ്റവും ഉന്നതമായ പവിത്രമായ പരലോക വിജയം ലാക്കാക്കിയുള്ള അറിവ് നേടിയെടുക്കാനുള്ള ശ്രമമായിരിക്കണം ഉണ്ടാവേണ്ടത്. ഇത് കൈയൊഴിച്ചു കൊണ്ടുള്ള ഒരു ചിന്തയും ഒരു പ്രവർത്തനവും ഒരു ജീവിത രീതിയും നമുക്കാർക്കും ഉണ്ടാവരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ കൂടിച്ചേരൽ ഒരു സൽക്കർമായിട്ട് കാരണവാനായ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീർത്ത് മനസ്സമാധാനം ലഭിക്കുന്നൊരു കുടുംബജീവിതവും മക്കളും മാതാപിതാക്കളുമായി ഇടപഴകിക്കൊണ്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു ജീവിതവും പടച്ചവൻ പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.